ഇന്നൊരു പക്ഷേ മനസ്സിന്റെ വിഷമങ്ങളും ടെൻഷനുകളും ഇല്ലാത്തവർ ചുരുക്കമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിപ്പോ. ഏതൊരുത്തന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചാലും വ്യത്യസ്തമായ പല പ്രയാസങ്ങളെ കൊണ്ടും പരീക്ഷണങ്ങളെ കൊണ്ടും ഏറെ സങ്കടങ്ങളും വിഷമങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ് നമ്മളിൽപ്പെട്ട ഓരോ ആളുകളും. എത്രയേറെ നമസ്കരിച്ചിട്ടും എന്തൊക്കെ ഇബാദത്തുകൾ ചെയ്തിട്ടും മനസ്സിനെ എന്തോ അലട്ടിക്കൊണ്ടിരിക്കുന്നു. ഒന്നവസാനിക്കുമ്പോ മറ്റൊരു സങ്കടം വരുന്നു. ഒരു സമാധാനത്തോടെ ഒരു ദിവസം പോലും കിടന്നുറങ്ങാൻ സാധിക്കുന്നില്ല എന്നാണ് നമ്മളിൽ പല ആളുകളും ആരോട് പറഞ്ഞിട്ടില്ലെങ്കിലും സ്വയം പറയുന്ന സങ്കടങ്ങൾ. എന്നാൽ അള്ളാഹുവിന്റെ അരികിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയത് കുറഞ്ഞു പോയതിന്റെ പേരിലോ കിട്ടാത്തതിന്റെ പേരിലോ അല്ല നമ്മൾക്ക് സങ്കടം. സമ്പത്തുണ്ട്, മക്കളുണ്ട്, താമസിക്കാൻ വീടുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ജോലിയുണ്ട്, എന്നിട്ടും അള്ള തരാനുള്ളതൊക്കെ അള്ള വാരിക്കോരി നൽകിയിട്ടും സ്വന്തം മനസ്സിനെ ഒന്ന് സമാധാനിപ്പിക്കാനും ആ മനസ്സിനെ ഒന്ന് ശാന്തമാക്കാനും ഒരുപക്ഷെ നമ്മളിൽ പലരെ കൊണ്ടും സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ തിരുദൂതൻ ലോകത്തുള്ള മുസ്ലിം സമൂഹത്തോട് ഓർമ്മപ്പെടുത്തിയ ഒരു വാക്യമുണ്ട്: നിങ്ങൾക്ക് സമാധാനം വേണോ? വീടിന് വലിപ്പമുണ്ടായാൽ പോരാ. നിങ്ങളുടെ മനസ്സിന് സ്വസ്ഥതയും സന്തോഷവും വേണോ? നിങ്ങൾ അത്യാവശ്യം പ്രതീക്ഷയോടെ സമ്പത്തുകൾ കണ്ടുവച്ചാൽ പോരാ. മറിച്ച് ഏതൊരു മനുഷ്യന്റെ മനസ്സിനും സമാധാനവും സ്വസ്ഥതയും ശാന്തതയും കൈവരിക്കണമെങ്കിൽ, എല്ലാം ശരിയാവണമെങ്കിൽ ഒരേ ഒരു ചിന്ത മാത്രം മതി. ആ ചിന്ത, മറ്റുള്ളവർ എന്നെപ്പറ്റി എന്ത് ചിന്തിച്ചാലും, മറ്റുള്ളവർ എനിക്കെന്തൊക്കെ ഉപകാരങ്ങളോ ഉപദ്രവങ്ങളോ ചെയ്താലും എന്റെ റബ്ബ് എന്നോടൊപ്പമുണ്ട്, ആ റബ്ബ് എന്റെ കൂട്ടത്തിലുണ്ട് എന്ന ഒരു ചിന്ത മതി നമുക്കേത് സങ്കടങ്ങളും മറക്കാനും എന്ത് പ്രയാസങ്ങളെ അതിജീവിക്കാനും. പക്ഷേ അങ്ങനെ ചിന്തിക്കുമ്പോൾ റബ്ബെന്റെ കൂടെയുണ്ട് എന്ന് നമ്മൾക്ക് തോന്നണം. എന്റെ കൂടെ റബ്ബ് നിൽക്കാൻ മാത്രമുള്ള നന്മകളൊക്കെ ഞാൻ ചെയ്യാറുണ്ട്, എന്റെ റബ്ബെന്നെ പരിഹസിക്കുകയോ അവഗണിക്കുകയോ ചെയ്യുകയില്ല എന്ന സ്വന്തം ഒരു ആത്മവിശ്വാസം. അതാണ് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തിയതും. വഹുവ മഅകും ഐനമാ കുൻതും, നിങ്ങൾ എവിടെയായിരുന്നാലും നിങ്ങളുടെ കൂടെ അള്ളാഹു ഉണ്ടാകും. വല്ലാഹു ബിമാ തഅമലൂന ബസീർ. ആരറിയാതെ എന്തൊക്കെ നിങ്ങൾ ചെയ്താലും, ആരൊക്കെ മനസ്സിലാക്കാതെ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞുണ്ടാക്കിയാലും, വല്ലാഹു ബിമാ തഅമലൂന ബസീർ, ഓരോ കാര്യങ്ങളെയും കൃത്യമായി കണ്ടറിയുന്ന ഒരു നാഥൻ എന്റെയും നിങ്ങളുടെയും കൂടെയുണ്ട്. ഇന്നിവിടെ വെച്ച് പ്രസംഗിക്കുന്ന എന്റെ വാക്കും ഇന്ന് ഈ ഇന്ത്യ മഹാരാജ്യത്തിന്റെ പല ഭാഗത്ത് സംസാരിക്കുന്നവരുടെ വാക്കും കൃത്യമായി കണ്ടറിയുന്നവൻ, ഈ കൂട്ടത്തിലുള്ള ഓരോരുത്തരുടെ തറവാടും തലമുറകളും അവരുച്ചരിക്കുന്ന വാക്കുകളും അവർ പറഞ്ഞുണ്ടാക്കുന്ന വാക്കുകളും അവർ സമ്പാദിക്കുന്ന അണകളും പണങ്ങളും ഓരോന്നും വല്ലാഹു ബിമാ തഅമലൂന ബസീർ, അള്ളാഹുവിന്റെ കണ്ണിൽപ്പെടാതെ ഈ ലോകത്തൊന്നും സംഭവിക്കുന്നില്ല. അതുകൊണ്ട് എനിക്ക് റബ്ബ് തന്നത് സംഘർഷങ്ങളും സങ്കടങ്ങളുമാണെങ്കിൽ അതെന്റെ അള്ളാന്റെ തീരുമാനമാണ്. എനിക്ക് അള്ളാഹു നൽകുന്ന പരീക്ഷണങ്ങളും സന്തോഷങ്ങളും എന്റെ റബ്ബിന്റെ കണ്ണിൽ അറിഞ്ഞുകൊണ്ട് തന്നെയാ. ആ സന്തോഷം, ആ ചിന്ത മതി ഏത് സങ്കടങ്ങളെയും നമുക്ക് സമാധാനത്തോടെ നേരിടാൻ. അതുകൊണ്ടാണല്ലോ ആവർത്തിച്ചാവർത്തിച്ചല്ലാന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തിയതും, എന്തുകൊണ്ടാ മുസ്ലിം സമൂഹത്തിന് മനുഷ്യർക്ക് മനസ്സിന്റെ ക്ലേശത അനുഭവപ്പെടാനുള്ള കാരണം, എന്തുകൊണ്ടാ മനസ്സിന് സങ്കടം വിട്ടുപോകാതിരിക്കാനുള്ള കാരണം, ആ മനുഷ്യൻ അള്ളാഹുവിന്റെ അരികിൽ നിന്നും അകന്നു തുടങ്ങുമ്പോ, അർഹതപ്പെടാത്ത പലതിന്റെ നേരെയും പോകുമ്പോ, അംഗീകരിക്കപ്പെടാൻ അവകാശമില്ലാത്ത പലതും ചെയ്യുമ്പോ അവന് മനക്ലേശവും സങ്കടവും ഉണ്ടാകും. അതിന്റെ അർത്ഥം അവൻ അള്ളാന്റെ മാർഗത്തിൽ നിന്നും അകലാൻ തുടങ്ങിയിട്ടുണ്ട്. അള്ളാഹുവിൽ നിന്ന് അകന്നതുകൊണ്ട് ഇന്ന് നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ പലതും, സങ്കടങ്ങൾ പലതും. അതുകൊണ്ടാ റബ്ബിന്റെ പ്രവാചകൻ ഓർമ്മപ്പെടുത്തിയതും, നിങ്ങൾക്ക് സമാധാനം വേണോ, നിങ്ങൾ അള്ളാന്റെ അടുത്തേക്ക് അടുക്കണം. അള്ള നിങ്ങളിലേക്ക് അടുക്കണം എന്നാഗ്രഹിക്കുന്നത് മാത്രമല്ല ദീന്. ഞാൻ അള്ളാന്റെ അടുത്തേക്കൊന്നടുക്കണം, എനിക്കെന്റെ റബ്ബിന്റെ തൃപ്തിയൊന്ന് വാങ്ങണം, എന്നെ റബ്ബിന് ഇഷ്ടമുണ്ടാവണം. എനിക്ക് കിട്ടിയത് അള്ള എന്നെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് എന്ന് വിചാരിക്കാൻ പാടില്ല. കാരണം നമസ്കരിക്കാത്ത എനിക്കും കിട്ടുന്നുണ്ട്, നമസ്കരിക്കുന്ന അയൽപ്പക്കക്കാരനും കിട്ടുന്നുണ്ട്, നമസ്കരിക്കാത്ത എനിക്കും അത് കിട്ടുന്നുണ്ട്, എന്റെ അപ്പുറത്തുള്ള നമസ്കരിക്കുന്ന ദീനുള്ളവനും കിട്ടുന്നുണ്ട്. അതിന്റെ അർത്ഥം അള്ള ഇഷ്ടപ്പെടുന്നത് കൊണ്ടല്ല എനിക്ക് കിട്ടുന്നത്, അള്ള അതൊരു പ്രകൃതി നിയമവും അള്ളാന്റെ കാരുണ്യവുമായതുകൊണ്ട് എല്ലാവർക്കും കൊടുക്കുന്നതാ. ആ കൂട്ടത്തിൽ ഞാനും പെട്ടു. അതിന്റെ അർത്ഥം അള്ള എന്നെ ഇഷ്ടപ്പെട്ടു എന്നല്ല. അള്ള ഇഷ്ടപ്പെടണമെങ്കിൽ ഞാൻ അള്ളാന്റെ അടുത്തേക്ക് അടുക്കണം, അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളത് ഞാൻ ചെയ്യണം. അതാണ് ലോകത്തിന്റെ തിരുദൂതൻ പഠിപ്പിച്ചതും. അള്ളാഹു പറഞ്ഞ ഒരു വാക്ക്, വഅന മഅഹു ഇദാ ദക്കറനി, വഅന മഅഹു, ഞാൻ സദാ കൂടെയുണ്ടാകും. ആരുടെ കൂടെ? ഇദാ ദക്കറനി, എന്നെ സ്മരിക്കുന്നവന്റെ കൂടെ, എന്നെ ഓർക്കുന്നവന്റെ കൂടെ ഞാൻ ഏത് നിമിഷവും ഉണ്ടാകും. എന്നിട്ട് തിരുദൂതൻ ഓർമ്മപ്പെടുത്തി, ഫഇൻ ദക്കറനി ഫീ നഫ്സിഹി, അവന്റെ ഉള്ളിലാണ് അവൻ ഓർത്തതെങ്കിൽ, അവന്റെ മനസ്സിലാണ് അവൻ അള്ളാനെ ഓർത്തതെങ്കിൽ, ദക്കർതുഹു ഫീ നഫ്സി, അള്ളാഹ് പറയും എന്റെ മനസ്സിലും ഞാൻ അവനെ ഓർക്കും. ഞാൻ അള്ളാനെ മനസ്സിൽ ഓർക്കുമ്പോ, എങ്ങനെ ഓർക്കുമ്പോ? ഈ വെള്ളിയാഴ്ചത്തെ ഈ ജുമക്കിരിക്കുമ്പോൾ മാത്രം ഓർത്താ പോരാ. ഞാൻ എന്റെ വീട്ടിൽ ചെന്ന് എന്തെങ്കിലും ഒരു വൃത്തികേടിന്റെ മുൻപിൽ ഇരിക്കുമ്പോ ഫദക്കറനി, ഞാൻ അള്ളാനെ ഓർത്താൽ അള്ള എന്നെയും ഓർക്കും. ഒരു തോന്നിവാസത്തിനിറങ്ങുമ്പോ, ഒരു വൃത്തികേടിന് പോകുമ്പോ, ഒരു വേണ്ടാത്തത് പറയുമ്പോ ദക്കറനി, ഞാൻ അള്ളാനെ ഓർത്താൽ അള്ള എന്നെയും ഓർക്കും. അല്ലാതെ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടൊരു വെള്ളിയാഴ്ചയിലെ 12:30 മുതൽ 1:30 വരെ അള്ളാനെ ഓർത്താൽ ഞാൻ നിങ്ങളെ അങ്ങ് ഓർത്തുകളയും എന്നല്ല അള്ള ഓർമ്മപ്പെടുത്തിയത്. ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും നിങ്ങളെ നാശത്തിലേക്ക് കൊണ്ടുപോകാൻ പിശാച് പണിയെടുക്കുമ്പോ ദക്കറനി, നിങ്ങൾ എന്നെ ഓർത്താൽ ആ പിശാചിന്റെ പിടുത്തത്തിൽ നിന്നും നിങ്ങളെ ഞാൻ രക്ഷപ്പെടുത്തും. വീണ്ടും അള്ളാന്റെ വാക്ക്, വഇൻ ദക്കറനി ഫീ മലഇൻ, ഒരു കൂട്ടത്തിന്റെ, ഒരു ജനസംഗമത്തിന്റെ നടുവിൽ വെച്ചാണ് നിങ്ങൾ എന്നെ ഓർത്തതെങ്കിൽ ദക്കർതുഹു ഫീ മലഇൻ ഖൈരിൻ മിൻഹും, അതിനേക്കാളും വലിയൊരു ജനസഞ്ചയത്തിന്റെ മുൻപിൽ അള്ളാഹു നിങ്ങളെ ഓർക്കും. വിശദീകരണത്തിൽ പണ്ഡിതന്മാര് പറഞ്ഞു, നാട്ടിൽ പലരും പലതും ചെയ്യുന്നതുണ്ടാകും, അവരൊക്കെ ഭൂരിപക്ഷമായിരിക്കും. ഉദ്യോഗസ്ഥന്മാരിൽ ഭൂരിപക്ഷവും കൈക്കൂലിക്കാരായതുകൊണ്ട് ഞാനും വാങ്ങാൻ തുടങ്ങി. നാട്ടിൽ ആ തോന്നിവാസത്തിൽ എല്ലാവരും ഉള്ളതുകൊണ്ട് ഞാനും അങ്ങ് പെട്ടു. നാട്ടിലെല്ലാവരും ആ വിഷയത്തിലുള്ളത് കൊണ്ട് ഞാനും അതിലൊന്ന് ഭാഗവാക്കായി. എങ്കിൽ അള്ള ഓർമ്മപ്പെടുത്തി, ജനസഞ്ചയങ്ങൾ അള്ളാഹുവിനെതിരെ കൂട്ടം കൂട്ടമായി നിന്നാലും അവിടെ സ്വന്തം വ്യക്തിത്വത്തോടെ മാറി നിന്നാൽ അള്ളാന്റെ മഹ്ശറ എന്ന ജനസഞ്ചയത്തിന്റെ മുൻപിൽ അള്ള നിന്നെ ഓർക്കും പരിഗണനയോടുകൂടി. എന്നിട്ട് അള്ളാഹു ഓർമ്മപ്പെടുത്തി, അതുകൊണ്ട് മനുഷ്യരെ, വഇൻ തഖറബ ഇലയ്യ ബിശിബിരിൻ, നിങ്ങൾ എന്നോടൊരു ചാണടുക്കുമ്പോ, ഒരു ചാണ് നിങ്ങൾ എന്നോടടുക്കുമ്പോ, തഖറബ്തു ഇലൈഹി ദിറാഅ, ഞാനൊരു മുഴം നിങ്ങളിലേക്ക് അടുക്കും.